നമ്മൾ കൊത്തമരയും കിഴങ്ങും വെച്ചിട്ടുള്ള ഒരു മെഴുക്കുപുരട്ടിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. കൊത്തമര പാലക്കാട് സൈഡിലൊക്കെ കിട്ടുന്ന ഒരു ഇതാണ്, നമ്മുടെ ഇവിടെയും ഇഷ്ടംപോലെ കിട്ടും. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാ ഈ സാധനം നമ്മുടെ ഇച്ചിരി കയ്പൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം അല്ലേ. ഇവിടെ കിഴങ്ങ് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ ചെറുതായിട്ട് നീളത്തില്, പയറും അതുപോലെ തന്നെ ഇങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മുടെ സ്റ്റൗ ഒന്ന് കത്തിക്കണം. ഇവിടെ ഞാൻ ഒരു പാത്രത്തിലെ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിനൊരു കയ്പുള്ള പയറല്ലേ, അപ്പൊ വെള്ളം തിളച്ച് കഴിയുമ്പം ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. വെള്ളം തിളച്ച് കഴിയുമ്പോഴത്തേനും ഈ പയർ അതിനകത്തോട്ട് ഇട്ടിട്ട് ഒന്ന് എടുക്കും. അപ്പോൾ ഒരു കയ്പിനൊരു വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഉരുളക്കിഴങ്ങും ഇതും കൂടെ ഒന്നിച്ച് വെക്കുമ്പം ആ കയ്പൊന്നും നമുക്ക് ഫീൽ ചെയ്യത്തില്ല. പക്ഷേ ആ കയ്പ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ തന്നെ ഒന്നും ചെയ്യണ്ട, ഇങ്ങനെ തന്നെ അങ്ങ് വേവിക്കാം കേട്ടോ. അപ്പൊ നമുക്ക് ഒരു പാൻ അടുപ്പേ വെച്ചു, നമ്മൾ സ്റ്റൗ ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഉരുളക്കിഴങ്ങിനും ഇതിനുമുള്ള മസാലകളൊക്കെ ഒന്ന് റെഡിയാക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മുടെ ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമ്മളെ ഒരു അര സ്പൂൺ ചെറു ജീരകം ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇത് ശരിക്കും ഒരു നോർത്ത് ഇന്ത്യൻ കറിയും കൂടെയാണ്. ഒരു ചെറു ജീരകം അര സ്പൂൺ ഇട്ട് കൊടുത്തു. ഇതൊന്ന് മൂക്കട്ടെ. മൂക്കുമ്പോഴത്തേനും നമുക്ക് സവോള ഇട്ട് കൊടുക്കണം. ഇതാ ജീരകമൊക്കെ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഒരു സവോള നല്ല പോലെ ചെറുതാക്കി അരിഞ്ഞ ചോപ്പ് ചെയ്ത് വെച്ചേക്കുന്ന കേട്ടോ, അതും കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ നമ്മുടെ കുറച്ച് കറിവേപ്പിലയും കൂടെ. നമ്മൾ ഏത് നോർത്ത് ഇന്ത്യൻ കറിയാണേലും നമ്മളൊന്ന് മലയാളീകരിക്കുമല്ലോ, അതുകൊണ്ടാണ് വെളിച്ചെണ്ണ ഒഴിച്ചത്. അല്ലെങ്കിൽ അവർ സൺഫ്ലവറൊക്കെ അല്ലേ ഒഴിക്കുക. നമുക്ക് വെളിച്ചെണ്ണ ഇല്ലാതെ ഒരു ജീവിതം ഇല്ലല്ലോ അല്ലേ. ഇതാ ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് വഴരട്ടെ. നമ്മുടെ സവോള നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇതും നന്നായിട്ടൊന്ന് വഴന്നോട്ടെ. ഈ സമയം തന്നെ നമ്മൾ ഇപ്പുറത്തെ സ്റ്റൗവിൽ ഒരു കുറച്ച് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നേ. അതിലേക്ക് നമ്മുടെ കയ്പുള്ള ഒരു പയറാണ് കേട്ടോ, അതൊന്ന് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് നമുക്ക് ഊറ്റിയെടുക്കാം. തിളച്ച വെള്ളത്തിൽ ഒന്ന് വേവിക്കൊന്നും വേണ്ട. ആ കയ്പ് ഇച്ചിരി ഒന്ന് മാറുവാണെങ്കിൽ മാറിക്കോട്ടെ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം. ഞാനിങ്ങനെ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. ഓക്കെ, ഇതാ ഇത് ഇനി നമുക്കിത് ഊറ്റിയെടുക്കാം. ഇത്രയും മതി. ആ തിളച്ച വെള്ളത്തിലൊന്ന് ഇട്ടിട്ട് ഒന്ന് ഊറ്റിയെടുക്കാം. നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് നമ്മൾ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ദാ മുളക് പൊടി, മുളക് പൊടി നിങ്ങളുടെ പാകത്തിന്. ഇതിപ്പോൾ ഞാൻ ഒരു സ്പൂൺ, ചെറിയൊരു സ്പൂൺ ഒരു സ്പൂൺ ഇട്ടിട്ടുണ്ട്. കാൽ സ്പൂൺ മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തു. ഈ കുറച്ച് ഉപ്പും കൂടെ വേണ്ടി വരും കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ കിഴങ്ങിട്ട് കൊടുക്കാം. പച്ചമണമൊക്കെ ഒന്ന് നമ്മുടെ മുളക് പൊടിയുടെ മാറിയിട്ടുണ്ട്. നമുക്ക് നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങ് കേട്ടോ, ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന കിഴങ്ങാണേ. അതുപോലെ തന്നെ നമ്മളിതേ പുഴുങ്ങിയെടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പയറ് കണ്ടോ. ഇത് ഈ കയ്പ് നിങ്ങൾക്കൊക്കെ ഇഷ്ടമാണെങ്കിൽ അങ്ങനെ തന്നെ ചെയ്തോട്ടോ. ഇത് ഞാൻ എപ്പോഴും ഇങ്ങനെ ഒന്ന് അതിൻ്റെ ആ കയ്പൊന്ന് മാറാൻ ഒന്ന് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് ഒന്ന് എടുക്കും കേട്ടോ. അതുകൊണ്ടാണ് അതും കൂടെ ഒന്ന് നമ്മൾ തട്ടിക്കൊടുത്തു. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ കിഴങ്ങും ഈ പയറൊക്കെ ഒന്ന് വേകാനുള്ള കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. ഇനി ഇത് ചെറു തീയിൽ അവിടെ ഇരുന്ന് അങ്ങ് വെന്തോട്ടെ. മൂടി വെക്കണം കേട്ടോ. നമ്മുടെ കറി ഒന്ന് തുറന്നു നോക്കണ്ടേ? ഇതാ വെള്ളമൊക്കെ വറ്റി നല്ല സെറ്റായിട്ടുണ്ട് കേട്ടോ. ദേ ഇനി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണം. അതുപോലെ തന്നെ കിഴങ്ങൊക്കെ വെന്തോന്നൊക്കെ ഒന്ന് നോക്കണം കേട്ടോ. കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മാറ്റാം, വേറെ പരിപാടിയൊന്നുമില്ല. ഇതിനകത്ത് മല്ലിച്ചപ്പ് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ടോ, ഞാൻ ഇടുന്നില്ല. നമ്മൾ തനി മലയാളീകരിച്ചുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ഒരു സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്യാം. ഒരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം. നമ്മുടെ കൊത്തമരയും കിഴങ്ങും കൂടെയുള്ള മെഴുക്കുരുട്ടി ഒന്ന് കഴിച്ചു നോക്കാം എങ്ങനെയുണ്ടെന്ന്. നിങ്ങളിങ്ങനെ ഉണ്ടാക്കാറുണ്ടോ? ഇല്ലെങ്കിൽ ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ചൂട്. നല്ല വ്യത്യസ്തമായ ഒരു മെഴുക്കുരുട്ടിയാണ്. പൊങ്കാല ഇടരുത് പ്ലീസ്. കാര്യം എന്നാന്ന് ചോദിച്ചാൽ നമ്മളെ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു രീതിയിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഉണ്ടാക്കുമ്പോഴല്ലേ നമുക്കൊരു പുതുമയൊക്കെ ഉണ്ടാകുക, പുതിയ പുതിയ രുചികളല്ലേ നമ്മൾ തേടുക. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വ്യത്യസ്തമായ രുചികളുമായിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം ബൈ.